News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് 21 ഭാരത് ബന്ദിന്റെ ഭാഗമായി സംസ്ഥാനത്തും ബന്ദ് ആഹ്വാനം. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. SC ST പട്ടികയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കുവാനും ക്രിമിലെയർ നടപ്പാക്കുവാനും നിർദ്ദേശിച്ചുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെ ബുധനാഴ്ച കേരളത്തിലും ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ആദിവാസി ദളിത് സംഘടനകൾ. സുപ്രീം കോടതി വിധി മറികടക്കുവാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും ഹർത്താൽ നടത്തുന്നത്. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്രമഹാസഭ, മലയരയ സംരക്ഷണ സമിതി, MCF, Dalit സാംസ്കാരിക സഭ, കേരള സാംബവ സൊസൈറ്റി, കേരള ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. bharath bandh ആശുപത്രി, പത്രം, പാൽ, ആംബുലൻസ് പോലെയുള്ള അടിയന്തര ആവശ്യങ്ങളെ ബാധിക്കില്ല. പൊതുഗതാഗതം സ്തംഭിപ്പിക്കുവാനും സ്വകാര്യ ഓഫീസുകൾ അടച്ചിടുവാനും സാധ്യതയുണ്ട്. ബഹുജൻ സംഘടനകൾ ഭാരത് ബന്ദിൽ ചേരുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം കേരളത്തിൽ bharath bandh വലിയ സ്വാധീനം ചെലുത്തില്ല. ഭാരത് ബന്ദിനോട് അനുഭാവവും ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ച് റാലികളും യോഗങ്ങളും കേരളത്തിൽ നടന്നേക്കും. 13 ജില്ലകളിലും നാളെ ഹർത്താൽ ഉണ്ടാകും. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ സംഘടനകളോ വിദ്യാർത്ഥി സംഘടനകളോ നാളെ നടക്കാനിരിക്കുന്ന ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഹർത്താൽ ബാധകമാവില്ല.